ഇന്ന് നോമ്പ് തുറക്കുന്ന സമയം അറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും ബാങ്ക് വിളി സമയം കതീന വെടിയൊച്ചയിൽ കേട്ട് നോമ്പ് തുറക്കുന്നൊരു നാടുണ്ട് മലപ്പുറത്ത്. കൊണ്ടോട്ടി വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഇന്നും കതീന വെടി പൊട്ടിച്ച് വിശ്വാസികളെ നോമ്പുതുറ സമയം അറിയിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി നാട്ടുകാരനായ എം സി എ അബ്ദുള്ള തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. പണ്ടുകാലങ്ങളിൽ പുലർച്ചെ അത്താഴത്തിന് മുൻപ് ബാങ്ക് വിളിക്കുമ്പോഴും നോമ്പ് തുറക്കും മുൻപ് മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോഴും കദീന വെടി പൊട്ടിച്ചായിരുന്നു പ്രദേശവാസികൾ അറിഞ്ഞിരുന്നത്. അന്ന് പള്ളികൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കദീന വെടി കേൾക്കാനായി വിശ്വാസികൾ കാതോർക്കുമായിരുന്നു. കാലം മാറിയെങ്കിലും രീതി തുടരുകയാണിവിടെ. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരെ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതും ഈ രീതിയിൽ തന്നെയാണ്.
നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ രീതിയിൽ നോമ്പിൻ്റെ അപ്പോഴത്തെ കാലത്തിൽ എല്ലാ സ്ഥലത്തും പള്ളിയും കാര്യമൊക്കെ ആയി വെടി വേണ്ട എന്നുള്ള അഭിപ്രായക്കാർ പറയുന്നവരുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വെച്ചാൽ പല പള്ളിയിലും പല സമയങ്ങളിലാണ് വാങ്ക്. അപ്പം എല്ലാ വാ പള്ളിയിലും എട്ട് പള്ളിയിലും എട്ട് പള്ളിയിലും എട്ട് സമയത്താണ് വാങ്ക്. അപ്പോൾ വാഴക്കാട് വലിയ പള്ളിയിൽ എന്താ വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മുമ്പേ എന്താ വെച്ചാൽ രണ്ട് സെക്കൻഡ് മുന്നിലാണ് വെടിവെട്ടൽ, ബാങ്ക് കൊടുക്കൽ നോമ്പിന് മാത്രം. എന്താ വെച്ചാൽ ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോകണ്ട എന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ വലിയ ഉസ്താദ് കാലി പിന്നെ കണ്ണിയത്ത് ഉസ്താദുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് വൈകിയാണ് മേലെ പള്ളിയിലെ വാങ്ക് കൊടുക്കൽ. ഇപ്പോഴും പല ആളുകളും പല വാങ്കിലും ആയതുകൊണ്ട് ചിലവർക്ക് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വെടി കാത്തിക്കുന്ന ആളുകൾ പലരുണ്ട്. അങ്ങനെയാണ് വെടി ഉദ്ദേശിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴും ഒരു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ വെടി ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുണ്ട്. ആ കാരണത്താൽ ഇപ്പോൾ ഏത് മുജാഹിദോ സുന്നിയോ ജമാഅത്തോ പാർട്ടിയോ സംഘടന ഒന്നും വിഷയമല്ല. എന്താ വെച്ചാൽ എല്ലാവരും ഇതിനെ ആദർശിക്കുന്നവരുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ ഇതാണ് പള്ളിയിലുള്ള പല പള്ളിയിലും പല ക്ലോക്കിനും പല സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിനെന്തായാലും നോമ്പിന് വെടി വെട്ടുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിന് മുകളിൽ അത് ഉറപ്പിച്ച് കാത്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് വെടിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന കാരണം.
കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി എം സി അബ്ദുള്ളയാണ് പള്ളിയിൽ കദീന പൊട്ടിക്കുന്നത്. സാധാരണ കദീന പൊട്ടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇവിടെ കദീനയിൽ വെടിമരുന്ന് നിറച്ച് പൊട്ടിക്കുക.
ഈ വായക്കാടിൻ്റെ പരിസര ഭാഗത്തുള്ള ആളുകൾ ചീക്കോട്, മുണ്ടുമൊഴി, മാവൂര്, കൽപ്പള്ളി, പൊന്നാട്, ഓമാനൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വെടിയെ പ്രതീക്ഷിച്ചിരുന്നു. ആ കാലഘട്ടത്തെ നടന്നു വന്നിരുന്ന ഒരു വലിയ ഒരു സം ഒരു സംഗതിയാണ് ഈ വെടിപൊട്ടിക്കൽ കർമ്മം എന്നുള്ളത്. ഇവിടെ ഒരു വലിയ മഹാൻ ജീവിച്ചിരുന്നു, മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ ചര്യ തുടരുകയും ഇന്നും ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിൽ ഇത് ഉച്ചഭാഷണമൊന്നും ഇല്ലാത്ത സമയത്തിൽ വെടി പ്രതീക്ഷിച്ച ആളുകൾ അതിന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
പഴമക്കാരുടെ ഈ ആചാരം സാങ്കേതികവിദ്യ എത്ര മാറിയാലും മുറുകെ പിടിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. News bureau, Kondotty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.